Sabarimala യിൽ ആചാരലംഘനത്തിന് നേതൃത്വം നൽകിയ Pinarayi Vijayan ന്റെ നേതൃത്വം നൽകുന്ന ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് വിശ്വാസികളുടെ സംഗമമല്ല. ഇടത് വിശ്വാസത്തോടൊപ്പം നിൽക്കുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാർ മാത്രമാണ് ഇന്ന് പങ്കെടുക്കുന്നത്. ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സംഗമമാണ്, രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി Sabarimala കേന്ദ്രീകരിച്ച് നടക്കും. സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സംഗമം എന്നതിനെ നമുക്ക് പറയാൻ പറ്റും. വ്യവസായ സംഗമം എന്ന് വേണമെങ്കിൽ കൂട്ടായ്മ എന്നതിനെ വിളിക്കാം.
നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നിരവധി പേരാണ് ഈ സംഗമത്തിന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവർ ഭക്തരാണോ അല്ലെങ്കിൽ അവിശ്വാസികളാണോ എന്നുള്ള സംശയങ്ങളെല്ലാം തന്നെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഭക്തരുടെ സംഗമം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ അവർ പ്രതിഷേധവും ഉയർത്തുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ശിവസേന നേതാവും ശിവസേന സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ. ആഗോള അയ്യപ്പ സംഗമം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ വിശ്വാസികളുടെ സംഗമമാണോ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സംശയമാണ്.
അല്ല, തീർച്ചയായിട്ടും Sabarimala യിൽ ആചാരലംഘനത്തിന് നേതൃത്വം നൽകിയ Pinarayi Vijayan ന്റെ നേതൃത്വം നൽകുന്ന ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് അതൊരു അയ്യപ്പന്മാരല്ല, വിശ്വാസികളുടെ സംഗമമല്ല, അതൊരു കപട സംഗമമാണെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരു വിശ്വാസികളും ഇന്നതിൻ്റെ ഭാഗമായിട്ട് അതിൽ പങ്കെടുക്കുന്നില്ല. അവർ ചില സാമുദായിക സംഘടനകളെയും മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരെ ക്ഷണിച്ചു. അവരുടെ ഇടത് വിശ്വാസത്തോടൊപ്പം നിൽക്കുന്ന അവരുടെ ആ ഒരു രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാർ മാത്രമാണ് ഇന്ന് പങ്കെടുക്കുന്നത്. യഥാർത്ഥ ഭക്തന്മാരെത്തുന്ന ആന്ധ്രയിൽ നിന്നോ കർണാടകത്തിൽ നിന്നോ അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നിന്നോ അവിടെ നിന്നൊരു പ്രതിനിധികളോ മന്ത്രിമാരോ പങ്കെടുക്കുന്നില്ല. അപ്പോൾ ശക്തമായിട്ട് ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സംഗമമാണ്, രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ Sabarimala യിൽ രണ്ട് അവിശ്വാസികളായിട്ടുള്ള ഈശ്വരചിന്തയില്ലാത്ത സ്ത്രീകളെ പ്രച്ഛന്ന വേഷത്തിൽ അവിടെ പ്രവേശിപ്പിച്ച് ആചാരലംഘനത്തിന് നേതൃത്വം നൽകിയ പിണറായിയാണ് ഇപ്പോൾ പമ്പയിൽ സംഗമം നടത്തുന്നത്. എനിക്കവിടെ സംശയമുണ്ട്, ഇന്നത്തെ ആ സംഗമത്തിൽ അവിടെ ശരണം വിളി ഉയർന്നിട്ടുണ്ടോ? സംശയമുണ്ട്. എല്ലാവരും എന്താണ് പ്രൊഫഷണലുകളെ പോലെ അല്ലെങ്കിൽ ബ്യൂറോക്രാറ്റുകളെ പോലെ കോട്ടും പാൻറ്റുമെല്ലാം ധരിച്ച കുറേ ആളുകളാണ്. അതിനപ്പുറം കുറേ പാർട്ടിയുടെ പ്രവർത്തകരെ അവർക്ക് ബാഡ്ജ് നൽകി അവരെ വിശ്വാസികളെന്ന വ്യാജേന കൊണ്ടുപോയിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, Pinarayi Vijayan ഇന്നലെ വൈകിട്ട് പമ്പയിലെത്തി. അദ്ദേഹം യഥാർത്ഥ അയ്യപ്പ സംഗമമാണ് നടത്തുന്നതെങ്കിൽ അദ്ദേഹം ആ പമ്പയിൽ കുളിച്ച് എന്തുകൊണ്ട് ഇന്ന് രാവിലെ ശ്രീ അയ്യപ്പനെ ദർശിച്ച ശേഷം ഈ അയ്യപ്പ സംഗമത്തിന് തിരികൊളുത്തിയില്ല. അപ്പോൾ ഇത് വെറും രാഷ്ട്രീയ പ്രേരിതമാണ്. ഞാൻ ഇക്കാര്യത്തിൽ ഈ കേരളത്തിലെ ഈ അയ്യപ്പ സംഗമത്തിന് പങ്കെടുക്കാതെ വിട്ടുനിൽക്കുന്ന UDFിനെ അതുപോലെ തന്നെ BJPയെ മറ്റ് സംഘടനകളെയും അഭിനന്ദിക്കാൻ ശിവസേന ഈ അവസരം ഉപയോഗിക്കുകയാണ്. അവർ ഇവിടുത്തെ യഥാർത്ഥ ഭക്തജനങ്ങൾക്കൊപ്പമാണ്. അപ്പോൾ ഈ Pinarayi Vijayan ന്റെ കാപട്യം ജനം തിരിച്ചറിയും. നമുക്കറിയാം, കഴിഞ്ഞ Sabarimala പ്രക്ഷോഭകാലത്ത് അയ്യപ്പന്മാർക്കെതിരായിട്ടെടുത്തിട്ടുള്ള കേസുകൾ, അമ്മമാർക്കെതിരായിട്ടെടുത്തിട്ടുള്ള കേസുകൾ പിൻവലിച്ചിട്ടില്ല. പക്ഷേ അതിനുശേഷം നടന്ന പൗരത്വ ബില്ലിനെതിരെ നടന്ന പ്രതിഷേധത്തിലെ കേസുകൾ Pinarayi Vijayan ആ കേസുകൾ പിൻവലിച്ചു. എന്നും Sabarimala യിൽ അന്ന് ഈ പ്രക്ഷോഭം നയിച്ച വീട്ടമ്മമാരെയും ഭക്തന്മാരെയും കൊടും ക്രിമിനലുകളായി കാണിച്ചുകൊണ്ടാണ് ഇന്ന് Sabarimala യിൽ ഈ അയ്യപ്പ സംഗമത്തിന് നേതൃത്വം നൽകുന്നത്. ഇവർക്ക് ദേവസ്വം ബോർഡ് നൽകിയ ആ ഒരു സത്യവാങ്മൂലം പിൻവലിക്കുവാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ദേവസ്വം ബോർഡ്, ഇടതു മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് അധികാരത്തിൽ വന്ന ശേഷം അവർ ആ എടുത്ത നടപടികൾ പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല. വെറും സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സംഗമം എന്നതിനെ നമുക്ക് പറയാൻ പറ്റും. വ്യവസായ സംഗമം എന്ന് വേണമെങ്കിൽ കൂട്ടായ്മ എന്നതിനെ വിളിക്കാം. പക്ഷേ അയ്യപ്പ സംഗമത്തിന് എന്ന് ഇതിനെ പേരിട്ടാൻ നമുക്ക്
Sabarimala യുടെ വികസനത്തിന് വേണ്ടിയാണ് എന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത്രയും 7 കോടിയോളം മുടക്കിയാണ് ഈ അയ്യപ്പ സംഗമം നടത്തുന്നത്. നമുക്കറിയാം, Sabarimala യിലേക്ക് കടക്കുന്ന ഭക്തന്മാർ നിരവധി പേർ കരിമല കടക്കുമ്പോൾ അവർക്ക് നിരവധി പേർക്ക് ഹൃദ്രോഗം വന്ന് നിരവധി പേർ അയ്യപ്പന്മാർ മരണപ്പെടുന്നു. അവിടെ ആ ആശുപത്രിയുടെ സംവിധാനങ്ങൾ വികസിപ്പിക്കുവാനോ കൂടുതൽ ഡോക്ടർമാരെ അവിടേക്ക് എത്തിക്കുവാനോ അതിനുള്ള ഒരു സംവിധാനവും സംസ്ഥാന സർക്കാർ ചെയ്യുന്നില്ല. അതുപോലെ ഈ കേരളത്തിലേക്ക് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വിരിവയ്ക്കാനുള്ള സൗകര്യം സംസ്ഥാന സർക്കാർ നൽകുന്നത് എന്തിന്? ഇവിടേക്ക് കടന്നു വരുന്ന ഓരോ വാഹനങ്ങളെയും അതിർത്തിയിലെ RTO check പോസ്റ്റുകളിൽ പിടിച്ചു നടത്തി ലക്ഷക്കണക്കിന് രൂപയാണ് അവർ നികുതിയായി ഈടാക്കുന്നത്. അപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, നിങ്ങൾ യഥാർത്ഥത്തിൽ അയ്യപ്പന്മാരെ സഹായിക്കുവാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ Pinarayi Vijayan ആദ്യം ഈ വരുന്ന വിശ്വാസികളുടെ വാഹനങ്ങൾക്കുള്ള നികുതി പകുതിയാക്കുക. അതുപോലെ അവർക്ക് സംസ്ഥാനത്തെ മുഴുവൻ വിശ്രമ കേന്ദ്രങ്ങൾ, സർക്കാരിൻ്റെ അതിഥി മന്ദിരങ്ങൾ, അവിടെ ചെറിയൊരു ഭാഗത്ത് ഈ അയ്യപ്പന്മാർക്ക് വിരിവയ്ക്കുവാനും അവർക്ക് വിശ്രമിക്കുവാനും അവർക്ക് ആ ഒരു ഭഗവാൻ ആരതി കൊടുക്കുവാനുള്ള ഒരു സംവിധാനം ആ സർക്കാർ. അതുപോലെ ഈ Sabarimala സീസണിൽ നമ്മുടെ തീർത്ഥാടന മേഖലയിൽ സമ്പൂർണ്ണമായുള്ള മദ്യനിരോധനവും മാംസ നിരോധനവും ഏർപ്പെടുത്തുക. ഇതുപോലെയുള്ള ഭക്തർ ആഗ്രഹിക്കുന്ന ആവശ്യങ്ങളാണ് ഇവർ നടത്തേണ്ടത്. അല്ലാതെ ഈ കോടിക്കണക്കിന് രൂപ, ഇപ്പം നമ്മുടെ ഈ Sabarimala യിലെ ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലകരുടെ ശില്പം, അതിനകത്ത് തന്നെ ആ ഒരു ശില്പത്തിൻ്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി അതിൽ 583 പവൻ സ്വർണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് പ്രാഥമിക വിലത്തിൽ. അത് ഏകദേശം 5.5-6 കോടിയോളം വില മതിക്കും. അത് ഒരു ഒരു പ്രവർത്തനത്തിൽ നിന്നുണ്ടായ ആ ഒരു അഴിമതിയാണ്. അതുപോലെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി Sabarimala കേന്ദ്രീകരിച്ച് നടക്കും. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള കൂടുതൽ വ്യവസായികളെ കൊണ്ടുവന്ന് ഈ അയ്യപ്പന്മാരിൽ നിന്ന് കിട്ടുന്ന പണം അത് മറ്റ് വ്യവസായികൾക്ക് അത് അവർക്ക് നേടിയെടുക്കുവാനും അതിൽ നിന്നുള്ള ലാഭം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവരുടെ പാർട്ടിയുടെ ഒരു വിഹിതമായി, തെരഞ്ഞെടുപ്പ് വിഹിതമായി, പാർട്ടി പ്രവർത്തന ഫണ്ടായി വാങ്ങുവാനുള്ള ഒരു കാപഡ്യമാണ് ഇന്ന് ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ പമ്പയിൽ നടക്കുന്നത്.